ഹായ് ഓൾ, ഇന്ന് ഉണ്ടാക്കുന്നത് നല്ലൊരു അടിപൊളി മധുര മിക്സറിൻ്റെ ഒരു റെസിപ്പിയാണ്. അവൽ മിക്സറാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിന് എന്തായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് നൂറ് ഗ്രാമിൻ്റെ അവലാണ് എടുത്തിട്ടുള്ളത്. വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്, ഡബിൾ ഹോസിൻ്റെത്. ഇതിലേക്ക് പുട്ടുകടല അതുപോലെ തന്നെ നരക്കടല എടുത്തിട്ടുണ്ട്. പഞ്ചസാര പൊടിച്ചത് ഒരു കപ്പും കൂടി. ഒരു കപ്പ് കംപ്ലീറ്റ് ആയിട്ടില്ല, അതിൽ കുറച്ച് കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ മാത്രം യൂസ് ചെയ്യുക ഇങ്ങനെയുള്ള റെസിപ്പീസ് ഉണ്ടാക്കുമ്പോൾ. കാരണം ഇതൊക്കെ കുറച്ച് ലോങ് ആയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഓയിൽ മാത്രം യൂസ് ചെയ്യുക. കോക്കനട്ട് ഓയിലാണെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് നമുക്ക് ആ സ്മെല്ല് വന്നിട്ട് ഒരു ചീത്തയായതുപോലെ തോന്നും കേട്ടോ. അതുകൊണ്ടാണ് സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മുടെ വെള്ള അവലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോരിയെടുക്കുക. അവൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോരിയെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ അവലിടുമ്പോൾ ഒന്നിച്ച് തന്നെ ഇടാം കേട്ടോ. എന്നാലേ എല്ലാം ഒന്നിച്ച് കുക്കായിട്ട് പെട്ടെന്ന് എടുക്കാൻ പറ്റൂ. വേഗം ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. നൂറ് ഗ്രാമിൻ്റെ അവലാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അത് ഉണ്ടാക്കിയിട്ട് തന്നെ എനിക്കൊരു ബൗള് നിറച്ചും കിട്ടിയിട്ടുണ്ട്. നാനൂറ് ഗ്രാമിൻ്റെ പാക്കറ്റായിട്ടാണ് വരിക. മൊത്തം ഉണ്ടാക്കിയാൽ ഒരുപാടായി പോകും കേട്ടോ. അതുകൊണ്ട് നൂറ് ഗ്രാം മാത്രം, അതിൽ നാലിലൊരു ഭാഗം മാത്രമാണ് ഇന്ന് ഉണ്ടാക്കിയത്. അതിൻ്റെ തന്നെ നല്ലൊരു ബൗള് നിറച്ചും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ ധൈര്യത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കും കൂടിയാണല്ലോ. നല്ല അടിപൊളി സ്നാക്കാണ്. അതുപോലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും കേട്ടോ ഈ ഒരു റെസിപ്പി. ഇവിടെ അവലൊക്കെ കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പുട്ടുകടല, ഒരു കപ്പ് പുട്ടുകടല എടുത്തിട്ടുണ്ട്. പുട്ടുകടല ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ല പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. പുട്ടുകടലയും റെഡി ആയിട്ടുണ്ട്. അതും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം കേട്ടോ. കാരണം ഇത് എണ്ണയിലുണ്ടാകുമ്പോൾ പെട്ടെന്ന് കത്തിപ്പോകും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോരിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് നരക്കടലയും കൂടി ചേർത്ത് കൊടുക്കുക. നരക്കടലയും ഇട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ നരക്കടല കുറച്ചും കൂടി ഒന്ന് ആയിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം. കടലയും കോരിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തികച്ചും ഓപ്ഷണലാണ്. മധുരം മിച്ചറിൽ കറിവേപ്പില ഉണ്ടാവലുണ്ട്, അതുകൊണ്ട് കറിവേപ്പിലയും കൂടി ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസിന് വേണ്ടിയിട്ട് പേജ് എന്തായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ കൂടെ ആ ബെല്ലൈക്കണും കൂടി ഞെക്കാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷനും കിട്ടും കേട്ടോ. കൂടുതൽ വീഡിയോസ് കാണാനൊന്ന് പേജിൽ കയറിയിട്ട് ഒന്ന് കാണുകയും കൂടി ചെയ്യാം കേട്ടോ. നല്ല നല്ല റെസിപ്പീസിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ റെസിപ്പീസ് വീണ്ടും ഇടുന്നതായിരിക്കും. ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. എല്ലാം പുട്ടുകടലയും അതുപോലെ തന്നെ വെള്ളാവലും അതുപോലെ നരക്കടലയും കറിവേപ്പിലയും നാലെണ്ണം കൂടിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ടിടുന്നുണ്ട്. ഇതിലേക്ക് പഞ്ചസാര പൊടിച്ചതാണ് ചേർക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാര ഇവിടെ ആവശ്യം വന്നിട്ടുണ്ട്. പൊടിച്ച പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ല കേട്ടോ.
ഇതിലേക്ക് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല ഒരു സ്പൂണോ അതുപോലെ എന്തെങ്കിലും വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കൊന്ന് വേറൊരു ബൗളിലേക്ക് രണ്ട് പാത്രത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്തു കഴിഞ്ഞാലും പെട്ടെന്ന് നമുക്കിത് മിക്സായി കിട്ടും. പഞ്ചസാര എല്ലായിടത്തും ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാര പൊടിച്ചത്. ഞാൻ അല്പ അല്പമായിട്ടാണ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തു, എന്നിട്ട് മൊത്തം മിക്സ് ചെയ്ത് വീണ്ടും കുറച്ചും കൂടി ഇങ്ങനെ ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കപ്പ് തന്നെ ഇതിലേക്ക് ആവശ്യം ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല എല്ലാത്തിനും നല്ല രീതിയിൽ പഞ്ചസാരേൻ്റെ പൊടി എല്ലാത്തിലും ചേർന്ന് പിടിക്കുന്നതാണ്. ഇതിങ്ങനെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം ഇതൊക്കെ മൊത്തം ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവൽ മിക്സ്ചറാണ് ഇന്നിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എന്തായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ വരുന്നത്, എന്തായിട്ട് ആക്കി വെച്ച് നോക്കാം. കുട്ടികൾക്ക് എന്തായിട്ട് ഇഷ്ടപ്പെടും. നല്ലൊരു റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഡബിൾ ഹോഴ്സിൻ്റെ വൈറ്റ് അവൽ തിക്കാണ് കേട്ടോ. ഇതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നാനൂറ് ഗ്രാം വരുന്ന പാക്കറ്റാണ്. ഇതിൽ വെറും നൂറ് ഗ്രാം മാത്രം യൂസ് ചെയ്തിട്ട് ഇത്ര എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നൂറ് ഗ്രാം വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് എന്തായിട്ടും കിട്ടുന്നതാണ്. ഈ ഒരു റെസിപ്പി എല്ലാവരും എന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ചാനൽ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you thank you for watching.